ടെറാക്കോട്ട നിറത്തിൽ പെയിന്റ് അടിച്ച ഒരു മൺചട്ടിയാണിത്. ആ ചട്ടിയിൽ നല്ല സുന്ദരമായ പിങ്ക് റോസാ പുഷ്പം. പിന്നെ ചെടിച്ചട്ടിയിൽ ഭംഗിക്കായി ധാരാളം വെള്ളാരം കല്ലുകളും നിരത്തിയിട്ടുണ്ട്. ഇത് ഒരു നാടൻ റോസാ ചെടിയാണ്. വളരെ എളുപ്പത്തിൽ വേര് പിടിക്കും. ഒരു കമ്പ് വെട്ടി നട്ടാൽ മതി, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെടി ഉണ്ടാക്കാൻ പറ്റും. മറ്റു തരത്തിലുള്ള ചെടികൾ പലതും നമുക്ക് കമ്പ് വെട്ടി നട്ടാൽ ഉണ്ടാകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ആദ്യം നാടൻ റോസ് ചെടി നട്ടുണ്ടാക്കണം. എന്നിട്ട് മറ്റു തരത്തിലുള്ള കളറിലുള്ള പുതിയ വർണ്ണങ്ങളിലുള്ള ചെടികളുടെ കമ്പ് ഈ ചെടികളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പിൽ ആ കളറിലുള്ള പൂവുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ തായ്തടിയുടെ വളർച്ച ഉണ്ടാവുണ്ടോ നോക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പായിരിക്കില്ല കൂടുതൽ വളരുക, ഒറിജിനൽ ചെടിയായിരിക്കും കൂടുതൽ വളരുന്നത്. അപ്പോൾ പഴയ തരത്തിലുള്ള പൂ മാത്രമേ ഉണ്ടാവുള്ളൂ.